ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷയ്ക്കുള്ള നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ, നിങ്ങളുടെ പഠന പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇംഗ്ലീഷ് പരീക്ഷയാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ഇങ്ങനെ ഗ്രാമറും ചാപ്റ്ററൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വീഡിയോകൾ ഓപ്പൺ ഔട്ട് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നൽകും. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആളുകൾ ചാനൽ കാണുന്നുണ്ട്, വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ പലരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു എന്നൊരു സംശയം. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന വീഡിയോകളെല്ലാം ആ സമയത്ത് തന്നെ കിട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, ഈ വീഡിയോ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇംഗ്ലീഷ് പരീക്ഷയിൽ ഗ്രാമർ ഏരിയയിൽ ഉറപ്പായിട്ടും വരുന്ന ഫ്രേസൽ വേർബ് എന്ന ആ ഒരു ഗ്രാമർ ടോപ്പിക്കിനെ കുറിച്ചിട്ട് പറയാനാണ്. എങ്ങനെയാണ് ഫ്രേസൽ വേർബിൻ്റെ മാർക്ക് പൂർണ്ണമായിട്ടും നേടിയെടുക്കുക? 4 മാർക്കാണ് ഫ്രേസൽ വേർബിന്. ആ 4 മാർക്ക് നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് വാങ്ങിയെടുക്കാവുന്നതേ ഉള്ളൂ ഫ്രേസൽ വേർബ്സ് അറിയാമെങ്കിൽ. കാരണം പരീക്ഷാ പേപ്പറിൽ ഒറ്റ മിനിറ്റ് സമയം മതി ഈ 4 ആൻസർ എഴുതാൻ, ഒരു മിനിറ്റ് പോലും വേണ്ട. അപ്പം എങ്ങനെ ആ ഫ്രേസൽ വെർബിൻ്റെ മാർക്ക് നേടിയെടുക്കാം, ഏതൊക്കെ ഫ്രേസൽ വെർബ്സാണ് നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കേണ്ടത് നോക്കിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ഇംഗ്ലീഷിൽ ആയിരക്കണക്കിന് ഫ്രേസൽ വെർബുകളുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിൽ ആയിരക്കണക്കിന് ഫ്രേസൽ വെർബുകളുണ്ട്. ഇതെല്ലാം പഠിക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. ഓക്കെ, പക്ഷേ ഈ 1000 എണ്ണത്തിനൊന്നുമല്ല, ഈ 1000 എണ്ണവും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പരീക്ഷയിൽ മാർക്ക് കിട്ടാൻ സെലക്റ്റഡ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഒരു 10ഓ 40ഓ ഫ്രേസൽ വെർബുകളെ മാക്സിമം നിങ്ങൾ നോക്കേണ്ടതുള്ളൂ. അതിൽ പെട്ടതേ വരൂ. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ആ ഒരു 40 ഫ്രേസൽ വെർബുകളെ കുറിച്ച് പറയുക അല്ല യഥാർത്ഥം ചെയ്യുന്നത്. അതിനുള്ളിൽ തന്നെ ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കുറച്ച് ഫ്രേസൽ വെർബ്സ് ഉണ്ട്. അതായത് പരീക്ഷയിൽ വരാൻ ഏറ്റവും സാധ്യതയുള്ള കുറച്ച് ഫ്രേസൽ വെർബുകളുണ്ട്. ആ ഫ്രേസൽ വെർബുകളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതോടൊപ്പം വീഡിയോ അവസാനമാകുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു PDF കൂടി നൽകുന്നുണ്ട്. ഓക്കെ, അപ്പം അതും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായൊരു ധാരണ കിട്ടും. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാവണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫ്രേസൽ വെർബുകൾ, പഠിച്ചിരിക്കേണ്ട ഫ്രേസൽ വെർബുകൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കണം. അപ്പോൾ നിങ്ങൾക്കറിയാം പരീക്ഷയിൽ എങ്ങനെയാണ് ഫ്രേസൽ വെർബിൻ്റെ ചോദ്യം വരുന്നത് എന്ന്. ഒരു പാരഗ്രാഫ് കൊടുക്കുന്നു, അതിൽ 4 ഡാഷ് കൊടുത്തിട്ടുണ്ടാവും. 4 5 ഫിൽ ഇൻ the blanks മോഡലിൽ ഡാഷ് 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 എന്ന് കൊടുത്തിട്ടുണ്ടാവും. അവിടെ നമ്മൾ ഫില്ല് ചെയ്യണം. ബ്രാക്കറ്റിൽ ഫ്രേസൽ വെർബ്സ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ട ഫ്രേസൽ വെർബുകൾ ഏതൊക്കെ. ഓക്കെ, കാണാം. അപ്പോൾ കുട്ടികളെ, നിങ്ങൾ സ്ക്രീനിൽ കുറേ ഫ്രേസൽ വെർബുകൾ കാണുന്നുണ്ട്. ഈ ഫ്രേസൽ വെർബുകൾ യഥാർത്ഥത്തിൽ 40ഓളം ഫ്രേസൽ വെർബുകൾ ഈ ഒരു ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന PDF-ലുണ്ട്. ആ 40 നിങ്ങൾ പഠിച്ചു വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വരാൻ ഏറ്റവും സാധ്യതയുള്ള ചില ഫ്രേസൽ വെർബുകളാണ് പറയുന്നത്. അതായത് ഈ കൊടുത്തിരിക്കുന്ന അത് മാത്രമേ പരീക്ഷയ്ക്ക് വരൂ എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇതിൽപ്പെട്ട ചിലത് തീർച്ചയായിട്ടും വരും. അപ്പം ഞാൻ ഏറ്റവും സാധ്യതയുള്ള ചിലത് പറയുന്നു, നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ ഏറ്റവും തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാവുന്ന ഒരു ഫ്രേസൽ വേർബാണ് കോളോൺ. നോക്കുക, കോളോൺ എന്നുള്ള വേർഡ് ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നു കോൾ ഓൺ. കോൾ ഓണിൻ്റെ മീനിങ് സന്ദർശിക്കുക എന്നാണ്. ഒരു വ്യക്തിയെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൾ ഓൺ, ഒരു വ്യക്തിയെ വിസിറ്റ് ചെയ്യുക എന്നതാണ് യഥാർത്ഥത്തിൽ കോൾ ഓൺ എന്നുള്ള വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോൾ ഓൺ വിസിറ്റ് എന്നാണ് അതിൻ്റെ മീനിങ്. ഓക്കെ, ഇതേപോലെ മറ്റൊരു ഈ കോൾ ഓൺ പഠിക്കുമ്പോൾ തന്നെ നിങ്ങളതിൻ്റെ കൂടെ നിങ്ങൾ പഠിച്ചു വെക്കാവുന്ന മറ്റൊരു ഫ്രേസൽ വേർബാണ് കോൾ അറ്റ്. അത് ഇവിടെ കൊടുത്തിട്ടില്ല. കോൾ അറ്റും സന്ദർശിക്കുക എന്നുള്ളത് തന്നെയാണ് അർത്ഥം, വിസിറ്റ് ചെയ്യുക എന്നാണ്. പക്ഷേ കോൾ അറ്റ് എന്ന് പറയുമ്പോൾ ഒരു സ്ഥലം സന്ദർശിക്കുമ്പോഴാണ് നമ്മൾ കോൾ അറ്റ് പറയുക. കോൾ ഓൺ ഒരു പേഴ്സൺ, ഒരു വ്യക്തി. ഇവിടെ he called on his grandmother last week, ഒരു വ്യക്തിയാണല്ലേ ഗ്രാൻഡ് മദർ. കോൾ അറ്റ് ആണ് he called at his village എന്നൊക്കെ പറയും. അപ്പോൾ കോൾ അറ്റ് ഒരു പ്ലേസ് സന്ദർശിക്കുക, കോൾ ഓൺ ഒരു വ്യക്തിയെ സന്ദർശിക്കുക എന്ന രീതിയിൽ എടുക്കാം. ഇത് രണ്ടും വരാൻ സാധ്യതയുള്ള ഫ്രേസൽ വെർബുകളാണ്. ഇതേപോലെ തന്നെ വരാൻ സാധ്യതയുള്ള മറ്റൊരു ഫ്രേസൽ വെർബാണ്, അല്ല സ്ഥിരമായിട്ട് യൂസ് ചെയ്യപ്പെടുന്ന ഒരു ഫ്രേസൽ വെർബാണ് കോൾ ഓഫ്. കോൾ ഓഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യുക, നിർത്തിവെക്കുക, ക്യാൻസൽ ആക്കുക. കോൾ ഓഫ് എന്ന് പറഞ്ഞാൽ ക്യാൻസൽ ആക്കുക, നിർത്തിവെക്കുക എന്നൊരു മീനിങ് ആണുള്ളത്. പിന്നെ നമ്മൾ പോകുമ്പോൾ ഇതിൻ്റെ താഴെ കാണുന്ന കേരി ഓൺ ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, തുടരുക എന്നാണ്, കോൾ ഫോർ ആവശ്യപ്പെടുക, ഇതെല്ലാം സാധ്യതയുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മാത്രമാണ് ഞാൻ പറയുന്നത്. കേരി ഔട്ട്, പെർഫോം അഥവാ നടപ്പിലാക്കുക എന്ന മീനിങ് വരുന്നു. ഇനി പ്രധാനപ്പെട്ട മറ്റൊന്ന് കം എക്രോസ്. കം എക്രോസ് ആണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കം എക്രോസ് ഇപ്പോൾ യാദൃശികമായിട്ട് കാണുക, യാദൃശികമായിട്ട് കണ്ടുമുട്ടുക, ഒരു വ്യക്തിയാവാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാവാം, വളരെ എന്താ പറയുക, ആക്സിഡൻ്റലി നമ്മൾ യാദൃശികമായിട്ട് കാണുക. നമ്മൾ ഇപ്പോൾ ഇവിടെ തന്നെ കൊടുത്ത എക്സാമ്പിൾ നോക്കുക. I came across these old photos recently. വളരെ യാദൃശികമായിട്ട് ചില ഓൾഡ് ഫോട്ടോസ് ഞാൻ എന്ത് ചെയ്തു, കണ്ടു എന്ന് പറയുന്നുണ്ട്. പിന്നെ അവ കം അക്രോസിൻ്റെ മീനിങ് യാദൃശ്ചികമായി കാണുക എന്നാണ്. കം അപ്പ് വിത്തും ഇതേപോലെ പ്രധാനപ്പെട്ടതൊന്നാണ്. എന്തെങ്കിലും ഒരു ഐഡിയ, ഒരാശയം മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ് കം അപ്പ് വിത്തിന്റെ meaning, come up with. Okay, അതേപോലെ ഗിവ് അവേ. ഗിവ് അവേ നിങ്ങൾ യൂട്യൂബ് ചാനലിലൊക്കെ ഗിവ് അവേ എന്ന് കേട്ടിട്ടുണ്ടാവും. ഗിവ് അവേ എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നാണ്, എന്തെങ്കിലും വിതരണം ചെയ്യുക. അപ്പോൾ ടീച്ചർ ക്ലാസ്സിൽ ആൻസർ ഷീറ്റ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. The teacher gave away answer sheets. Give അവേയുടെ പാസ്റ്റാണ് give away കേട്ടോ. ഓക്കെ, അതേപോലെ ഇനി നമുക്ക് കൂടുതൽ നോക്കാം. ഇപ്പോൾ ഗിവ് അപ്പ്. ഗിവ് അപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗിവ് അപ്പ്, ഗിവ് അപ്പിൻ്റെ മീനിങ് ഉപേക്ഷിക്കുക, അബാൻഡൺ ചെയ്യുക. I gave up my smoking habit 2 years back. 2 വർഷം മുമ്പ് ഞാൻ എൻ്റെ പുകവലി ശീലം അവസാനിപ്പിച്ചു എന്ന് ഒക്കെ കൊടുത്തിരിക്കുന്നു. ഓക്കെ, ഇനി നോക്കാം ഇതേപോലെ ഇതേ പേജിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഫ്രേസൽ വെർബ് നോക്കാം. ഗോ ഓൺ. ഗോ ഓൺ പ്രധാനപ്പെട്ടതാണ്. കണ്ടിന്യൂ ചെയ്യുക, തുടരുക എന്നാണ്. ഗോ ഓൺ, കണ്ടിന്യൂ അഥവാ തുടരുക എന്നാണ് ഗോ ഓണിൻ്റെ മീനിങ്. അതേപോലെ ഗോ ത്രൂ. ഗോ ത്രൂ എന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്യുക, പരിശോധിക്കുക. She started to go through the bundle of letters. കത്തുകളെല്ലാവരും അവൾ പരിശോധിക്കാൻ തുടങ്ങി. ഗോ ത്രൂ വളരെ പ്രധാനപ്പെട്ടതാണ്, വരാൻ നല്ല സാധ്യതയുള്ള ഒന്നാണ് ഗോ ത്രൂ. എത്രയോ എക്സാമിന് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഇങ്ങനെ പോകുന്ന കൂട്ടത്തിൽ ഇവിടെ ഈ ഗെറ്റപ്പ്, ഗെറ്റിൻ ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. ഇതെല്ലാം നിങ്ങൾ ഓർത്ത് വെക്കേണ്ടതുമാണ്. ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മാത്രമാണ് പറയുന്നത്. ഗെറ്റപ്പിന് റൈസപ്പ്, ഉണർന്നെഴുന്നേൽക്കുക എന്നൊരു വാക്കുണ്ട്. ഗെറ്റ് അവേക്ക് രക്ഷപ്പെടുക എന്നുള്ള മീനിങ് ഉണ്ട്. ഇതെല്ലാം ഉണ്ട്. ഈ കൂട്ടത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന് ലുക്ക് ആഫ്റ്റർ ആണ്. ലുക്ക് ആഫ്റ്റർ, പരിപാലിക്കുക. അതായത് നമ്മളിപ്പോൾ ഒരു വ്യക്തിയെ, ഒരു കുട്ടിയെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ നല്ല രീതിയിൽ സംരക്ഷിക്കുക, പരിപാലിക്കുക എന്നൊക്കെ അർത്ഥമാണ് ലുക്ക് ആഫ്റ്ററിന് വരുന്നത്. ലുക്ക് ആഫ്റ്റർ കഴിഞ്ഞാൽ ഏറ്റവും സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് മേക്ക് ഔട്ട്. മേക്ക് ഔട്ടിൻ്റെ മീനിങ് അണ്ടർസ്റ്റാൻഡ് എന്നാണ്, മനസ്സിലാക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെ മനസ്സിലാക്കുക എന്ന മീനിങ് ആണ് മേക്ക് ഔട്ട് എന്ന ഫ്രേസൽ വേർബിനുള്ളത്. Make out. Okay, I could not make out what he said. അയാൾ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ മേക്ക് ഔട്ട് അണ്ടർസ്റ്റാൻഡ് അഥവാ മനസ്സിലാക്കുക. ഇനി പറയാൻ പോകുന്ന രണ്ടെണ്ണം ഷുവറായിട്ട് വരാൻ സാധ്യതയുള്ളതാണ്. സെറ്റ് ഓഫ്. സെറ്റ് ഓഫ് എന്ന വേർഡിൻ്റെ മീനിങ് യാത്ര ആരംഭിക്കുക, യാത്ര തിരിക്കുക. നമ്മൾ എവിടേക്കെങ്കിലും യാത്ര ആരംഭിക്കുക, എവിടേക്ക് ഒരു സ്ഥലത്തേക്ക് യാത്ര പോവുക, യാത്ര തുടങ്ങുക എന്നൊക്കെയാണ് സെറ്റ് ഓഫിൻ്റെ മീനിങ്. ഇവിടെ കാണാം, they set off together in a small car. അവർ ഒരു കാറിൽ, ഒരു ചെറിയ കാറിൽ യാത്ര തുടങ്ങി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പേജിൽ നോക്കാം. അടുത്ത പേജിലും കുറച്ച് ഫ്രേസൽ വെർബ് കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ഫ്രേസൽ വെർബുകളും ഈ പേജിലും വരുന്നുണ്ട്. ഇവ സെറ്റ് ഓഫിൻ്റെ സെയിം മീനിങ്ങുള്ള മറ്റൊരു വേർഡാണ് സെറ്റ് ഔട്ട്. സെറ്റ് ഔട്ടിനും ഇതേ മീനിങ് തന്നെയാണ്, യാത്ര തിരിക്കുക എന്നുള്ളത്. Set off, set out same meaning ആണ്. അതേപോലെ സെറ്റപ്പ് എന്നുള്ളതിന് ഒരു പുതിയ സംരംഭം തുടങ്ങുക എന്നൊരു പ്രധാനപ്പെട്ട മീനിങ് ഉണ്ട്. ഓക്കെ, ഇനി കഴിഞ്ഞ വർഷങ്ങളിൽ എക്സാമിൽ ചെയ്തിട്ടുള്ള ചില ചോദ്യങ്ങളൊന്ന്. ടേൺ അവേ. ടേൺ അവേ എന്ന് പറഞ്ഞാൽ പ്രവേശനം നിഷേധിക്കുക എന്നാണ്. എങ്ങോട്ടെങ്കിലും ഒരു എൻട്രി നിഷേധിക്കുന്നതിനാണ് ടേൺ അവേ എന്ന് പറയുന്നത്. അതേപോലെ ടേൺ ഡൗണും, ടേൺ ഡൗൺ പലപ്പോഴും വരാറുള്ള ചോദ്യമാണ്. ടേൺ ഡൗൺ റിജക്റ്റ് ചെയ്യുക, വേണ്ടാന്ന് വെക്കുക, റിജക്റ്റ് ചെയ്യുക. ഒരു ആപ്ലിക്കേഷൻ ടേൺ ഡൗൺ ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ടാന്ന് വെച്ചു എന്നാണ്. ടേൺ ഡൗൺ വേണ്ടാന്ന് വെച്ചു. ഓക്കെ, അതേപോലെ ടേൺ അപ്പ്. ടേൺ അപ്പ് വളരെ പ്രധാന അറൈവ് അഥവാ എത്തിച്ചേരുക. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിനോ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ ഒരു സ്ഥലത്ത് എത്തിച്ചേരുക എന്ന മീനിങ്, പ്രത്യക്ഷപ്പെടുക, എത്തിച്ചേരുക എന്നുള്ള മീനിങ് ആണ് ടേൺ അപ്പിനുള്ളത്. അതേപോലെ ടേൺ ഓഫ്. ടേൺ ഓഫ് നിങ്ങൾക്കറിയാം. ടേൺ ഓഫ് എന്ന് പറഞ്ഞാൽ ഓഫ് ചെയ്യുക എന്നാണ്. അതേയോട് ചേർത്ത് പഠിക്കാം. ടേൺ ഓൺ. ടേൺ ഓൺ എന്ന് പറഞ്ഞാൽ ഓൺ ചെയ്യുക എന്നാണ്. ടേൺ ഓഫ് ഓഫ് ചെയ്യുക, ടേൺ ഔട്ട് ഓൺ ചെയ്യുക. ഇവിടെ സോറി, ടേൺ ഓൺ ഓൺ ചെയ്യുക. ടേൺ ഔട്ട് പരിണമിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നായിട്ട് മാറുക എന്ന മീനിങ് ഉണ്ട്. ഇനി ഈ പുട്ട് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ചില ചില ഫ്രേസൽ വെർബുകളാണ്, ഓക്സിലറി അല്ല, ചില ഫ്രേസൽ വെർബുകളാണ്. വളരെ പ്രധാനപ്പെട്ടതാണ് ഇത് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഒന്ന് പുട്ട് അക്രോസ്. പുട്ട് അക്രോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. Put across to make understand എന്നാണ്. പുട്ട് ഡൗൺ അടിച്ചമർത്തുക, പുട്ട് ഡൗൺ സപ്രസ് ചെയ്യുക, അടിച്ചമർത്തുക. അതേപോലെ പുട്ട് ഓഫ് പോസ്റ്റ്പോൺ ചെയ്യുക. ഈ പുട്ട് വെച്ച് തുടങ്ങുന്ന മിക്കതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പുട്ട് ഓഫ് പോസ്റ്റ്പോൺ ചെയ്യുക, നീട്ടി വെക്കുക, പോസ്റ്റ്പോൺ ചെയ്യുക, നീട്ടി വെക്കുക. The match has been put off due to heavy rain. അവിടെ പുട്ട് ഓഫിൽ അവിടെ വ്യക്തമായിട്ട് വന്നിട്ടില്ല, ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
മഴ കാരണം മത്സരം മാറ്റിവെച്ചു. പുട്ട് ഓഫ് മാറ്റി വെക്കുക, ഫിക്സ് ചെയ്ത സമയത്ത് നിന്ന് മാറ്റി വെക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ഫ്രേസൽ വെർബാണ് put up with. Put up with വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സഹിക്കുക, ടോളറേറ്റ് ചെയ്യുക എന്നൊക്കെയാണ്. Anu couldn't put up with his smoking habit. അവൻ്റെ സ്മോക്കിംഗ് ഹാബിറ്റ് സഹിക്കാൻ അനുവിന് കഴിഞ്ഞില്ല എന്നാണ് പുട്ടപ്പ് വിത്ത്. ഓക്കെ, ഇനി വേറെയും വേർഡുകളുണ്ട്. പുട്ട് ഔട്ട്, അണയ്ക്കുക, തീ അണയ്ക്കുക, ലൈറ്റ് അണയ്ക്കുക, തീ ആയിക്കോട്ടെ എന്തെങ്കിലും അണയ്ക്കുക, ലൈറ്റ് അണയ്ക്കുക, ബൾബ് അണയ്ക്കുക, അതെല്ലാം പുട്ട് ഔട്ടിൽ വരുന്ന മീനിങ് ആണ് പുട്ട് ഔട്ട്. പുട്ട് ഫോർവേഡ്, ഒരാശയം മുന്നോട്ട് വയ്ക്കുക. പുട്ട് ഫോർവേഡ്, ഒരാശയം മുന്നോട്ട് വയ്ക്കുക, എന്തെങ്കിലും ഒരു ഐഡിയ മുന്നോട്ട് വയ്ക്കുക. ഓക്കെ, അതേപോലെ ബ്രിങ് അപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. പോറ്റി വളർത്തുക എന്നാണ് ബ്രിങ് അപ്പിൻ്റെ മീനിങ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള പുട്ട് ഓൺ. പുട്ട് ഓണിൻ്റെ മീനിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. വേർ ധരിക്കുക, എന്തെങ്കിലും വസ്ത്രം ധരിക്കുക, ചപ്പൽ ധരിക്കുക, ക്യാപ്പ് ധരിക്കുക, ഇങ്ങനെയൊക്കെയാണ് പുട്ട് ഓൺ എന്നുള്ളത് ഉപയോഗിക്കുന്നത്. മിക്കപ്പോഴും പാഠഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലുമൊക്കെ കണ്ടന്റ് ബേസ് ചെയ്തിട്ടാണ് ഫ്രേസൽ വെർബിൻ്റെ ചോദ്യങ്ങൾ വരിക. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഈ ഒരു PDF-ൽ 40 ഫ്രേസൽ വെർബുകൾ കൊടുത്തിട്ടുണ്ട്. ഈ 40ഉം ഇമ്പോർട്ടൻ്റ് ആണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏത് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കേണ്ടത്. ഇതിന് പുറമേ ഉള്ളതും വന്നേക്കാം. പക്ഷേ നിങ്ങൾക്കറിയാം, ഒരു 4 ഫ്രേസൽ വെർബ് ചോദിക്കുമ്പോൾ അതിൽ രണ്ടോ മൂന്നോ എണ്ണം അറിയുന്നതാണെങ്കിൽ ബാക്കിയുള്ളത് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. നാലെണ്ണത്തിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നതാണെങ്കിൽ ബാക്കി രണ്ടെണ്ണം എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയും. അപ്പം അതൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു PDF-ൻ്റെ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആ PDF നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എന്താണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെന്നും ഈ 40 ഫ്രേസൽ വെർബുകളും മാറ്റി ഒന്ന് പഠിക്കാൻ കഴിയും. അപ്പോൾ ഈ PDF-ൻ്റെ ഡൗൺലോഡ് ലിങ്കും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് പഠിച്ചു വെച്ചിട്ട് തന്നെ പോവുക. Thank you.